നമ്മുടെ വിയറ്റ്നാം ഏർലി പ്ലാവ് നന്നായി തന്നെ കായ്ച്ചിട്ടുണ്ട് കേട്ടോ. കുറേ ചക്കകളുണ്ടായിരുന്നു ഇതിൽ. അപ്പോൾ ഞങ്ങൾ കുറേയൊക്കെ ഇട്ടു. ഇനി ഒന്ന് നന്നായിട്ട് മൂത്ത് തന്നെ കിടക്കുന്നുണ്ട്. പ്ലാവിൻ്റെ ചക്ക ഭയങ്കര ടേസ്റ്റാണ്, നല്ല മധുരമുണ്ട് കേട്ടോ. കുറേയൊക്കെ താഴെ ഉണ്ടായിരുന്നു, അതൊക്കെ മൂത്ത് തീർന്നു കേട്ടോ. അപ്പോൾ ഇത് കുറേ ഇങ്ങനെ പൊന്തി പോയിട്ടുണ്ട്. ഇതാകെ നാല് വർഷമായിട്ടുള്ളൂ നമ്മൾ നട്ടിട്ട്, പക്ഷേ ഇത് കുറേ പൊന്തി പോയിട്ടുണ്ട്. ഇനി ഇത് ഈ ചക്കയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതൊന്ന് ക്രോപ്പ് ചെയ്യണം. ഞങ്ങൾ വിചാരിക്കണ ഏകദേശം ഒരു മുക്കാൽ ഭാഗം വെച്ചിട്ട് അങ്ങോട്ട് വെട്ടാമെന്നാണ് വിചാരിക്കണേ. എൻ്റെ തല ഇങ്ങനെ വളഞ്ഞു പോയിട്ടുണ്ട്. പക്ഷെ മുകളിലൊക്കെ ചക്കയുണ്ട് കേട്ടോ. വീഡിയോയിൽ കാണുന്നുണ്ടോ എന്നറിയില്ല. പക്ഷെ മുകളിലൊക്കെയും ചക്കയുണ്ട്. പക്ഷേ ചില്ലകൾ ഒടിയാറായിട്ടാണ് നിൽക്കണേ ചക്കയുടെ ഭാരം കൊണ്ട്. അപ്പോൾ ഏകദേശം വല്ല പകുതി മുക്കാലൊക്കെ വെച്ചിട്ടിത് വെട്ടണം, എന്നാലാണ് താഴേക്ക് ചക്ക ഉണ്ടാവുള്ളൂ. അപ്പോൾ വീട്ടിലില്ലാത്തവരൊക്കെ ഒരു വിയറ്റ്നാം ഏർലി പ്ലാവ് വെച്ച് പിടിപ്പിക്കണം കേട്ടോ. പെട്ടെന്ന് തന്നെ രണ്ട് വർഷം കൊണ്ട് അല്ലെങ്കിൽ ഒന്നര വർഷം കൊണ്ടൊക്കെ നമുക്കിതിൻ്റെ വിളവ് കിട്ടുന്നുണ്ട്. ചക്ക ഒത്തിരി വലുപ്പം വെക്കില്ലെങ്കിലും അത്യാവശ്യം വലുപ്പമുണ്ട് കണ്ടോ. ഇതിലിപ്പോൾ ഒരെണ്ണം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്.